അമൃത, മോണിറ്റർ കണക്ട് ചെയ്യ്, O2 connect ചെയ്യ്.
എന്തോ ചേട്ടാ, ഒരു കാര്യം ചെയ്യ്, റുട്ടീൻ വിട്, ABG check ചെയ്യട്ടോ.
Okay ഓക്കെ.
ഷാസാറിനെ വിളിക്കും.
സർ, ഒരു എമർജൻസി കേസ് ഉണ്ട്, ഒന്ന് വരൂ.
ഷെയ്ൻ ഡോക്ടറെ, എന്താണ് കേസ്?
ആ സർ, ഡിസ്നിയുടെ പ്രസൻറ്റ് ചെയ്താണ് സർ.
ആഹാ, ഫീവർ വല്ലതും ഉണ്ടോ?
ഇല്ല, ഇപ്പോൾ സാച്ചുറേഷൻ സ്റ്റേബിളാണ്.
ടൈപ്പ് 2 റെസ്പിറേറ്ററി ഫെയിലിയർ അല്ലേ? COPD ആണോ? ഒരു കാര്യം ചെയ്യ് അമൃത, ആ ബൈപാപ്പ് ഒന്ന് കണക്ട് ചെയ്യട്ടാ. എന്ത് പറ്റി?
സാർ, ഞാൻ എന്തായാലും മരിക്കുന്ന എനിക്കറിയാം. എനിക്ക് അവസാനമായിട്ടൊരു ബീഡി തരുമോ?
ഈ പുകവലി അയാളെ കൊണ്ടുചെന്ന് എത്തിച്ചൊരു അവസ്ഥയിലല്ലേ? ശരിക്കും അയാൾ നീ ശ്രദ്ധിച്ചു, അവസാനം ഇയാൾ മരിക്കുന്ന സമയത്ത് ഇയാൾ ചോദിച്ചെന്താ, എനിക്ക് ഒരു പുകവലി തരുമെന്നുള്ളതാണ്. അപ്പൊ അത്രത്തോളം അഡിക്റ്റഡ് ആണ് അയാൾ. ഇതൊക്കെ വളരെ ചെറുപ്പത്തിൽ തന്നെ നമ്മൾ കണ്ടെത്തി ശരിക്കും കറക്റ്റ് കഴിഞ്ഞാൽ ഇതുപോലത്തെ അവസ്ഥയിലെത്തിക്കണം. ഇതൊക്കെ എല്ലാവർക്കും ഒരു പാടാണ്. മോനെ, ഈ പുകവലി നിന്നെ എവിടെ കൊണ്ടുവന്ന് എത്തിക്കും എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നീ ജസ്റ്റ് ഒന്ന് അകത്ത് കയറി നോക്കിയാൽ മതി, അപ്പൊ മനസ്സിലാവും. ശരി, നിങ്ങളുടെ ഓരോ ശ്വാസവും വിലപ്പെട്ടതാണ്. ഇന്ന് തന്നെ പുകവലി നിർത്തുക.